അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതുപോലെ നേരത്തെ ക്ലാസ് റൂമിൽ വന്നൊരു ചോദ്യം ഖിയാമുല്ലൈലിനെ കുറിച്ചാണ്. ഖിയാമുല്ലൈൽ എന്ന നിസ്കാരം, ആ നിസ്കാരം നിർവഹിക്കുമ്പോൾ അതിൽ പങ്കുചേർന്നുകൊണ്ട് തറാവീഹ് പൂർണ്ണമാക്കി നിസ്കരിക്കാൻ പറ്റുമോ? അതുപോലെ എങ്ങനെയാണ് ഖിയാമുല്ലൈൽ കുറേ ദീർഘിപ്പിച്ചുകൊണ്ടുള്ള നിസ്കാരം, അതിൽ പങ്കുചേരുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്? ഈ രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് നേരത്തെ വന്നത്. അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഖിയാമുല്ലൈൽ എന്ന ആ വാക്കിൻ്റെ അർത്ഥം രാത്രിയുള്ള നിസ്കാരം എന്നാണ്. രാത്രിയിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന അവക്കാണ് ഖിയാമുല്ലൈൽ എന്ന് പറയുന്നത്. ഈ ഖിയാമുല്ലൈലിൽ അതിൻ്റെ പരിധിയിൽ വരുന്നതാണ് ഇശാഇൻ്റെ ശേഷം നിർവഹിക്കുന്ന ഫിത്ർ, തറാവീഹ്, തഹജ്ജുദ്, അതൊക്കെ ഖിയാമുല്ലൈലിൻ്റെ പരിധിയിൽ വരും. രാത്രിയിലുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണല്ലോ അതൊക്കെ. അതോടൊപ്പം തന്നെ വല ഹദ്ദ ലി അക്സരിഹി, ഖിയാമുല്ലൈൽ എത്ര റക്അത്താണ് എന്നുള്ളതിന് അതിൻ്റെ അധികരിച്ചതിനൊരു പരിധിയില്ല. എത്ര റക്അത്ത് വേണമെങ്കിലും നിസ്കരിക്കാം. പല മഹാന്മാരുടെയും ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം, ഇശാഇൻ്റെ അടുത്ത വുളു കൊണ്ട് സുബിഹി നിസ്കരിച്ച മഹാന്മാർ സുബിഹി വരെ അവർ നിസ്കാരത്തിലായിരുന്നു. രാത്രി പൂർണ്ണമായും നിസ്കരിച്ചു കൊണ്ടേയിരിക്കുക, ഖിയാമുല്ലൈൽ അത് നടത്തിക്കൊണ്ടേയിരിക്കുക. ചില മഹാന്മാർ രാത്രി പകുതിയോളം നിസ്കരിച്ചു കൊണ്ടേയിരിക്കുന്നു. മറ്റു ചിലർ രാത്രി മൂന്നിൽ ഒന്നാക്കി ഒരു ഭാഗം കിടന്നുറങ്ങാനും രണ്ട് ഭാഗം പൂർണ്ണമായും ഇബാദത്തിനും, മറ്റു ചിലർ രണ്ട് ഭാഗം പൂർണ്ണമായി ഉറങ്ങാനും ഒരു ഭാഗം പൂർണ്ണമായും ഇബാദത്തിനും, ഇങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്ത മഹാന്മാരെ നമുക്ക് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കാണാം. അപ്പം ആ രൂപത്തിൽ ഖിയാമുല്ലൈൽ നിർവഹിച്ചിരുന്ന മഹാന്മാർ നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയി. അള്ളാഹു അവരുടെയൊക്കെ ദറജ വർദ്ധിപ്പിക്കുകയും ആ മഹാന്മാരുടെ പൊരുത്തവും അവരുടെ മദദും ഹിമായത്തും നമുക്കെല്ലാവർക്കും നൽകുകയും ചെയ്യുമാറാവട്ടെ. അപ്പൊ അങ്ങനെയുള്ള ഖിയാമുല്ലൈൽ അത് എല്ലാ ദിവസവും ഉണ്ട്. റമദാനിൽ മാത്രമുള്ള ഖിയാമുല്ലൈൽ തറാവീഹാണ്, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ റമദാനിൽ കൂടുതൽ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട മാസമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഖിയാമുല്ലൈൽ റമദാനിൽ മാത്രം, അതന്നെ ചില സ്ഥലങ്ങളിൽ അവസാനത്തെ 10-ൽ മാത്രം നിർവഹിക്കാറുണ്ട്. ഒരുപാട് ദീർഘിച്ച് ഓതിക്കൊണ്ട് ഖിറാഅത്ത് ദീർഘിപ്പിച്ചുകൊണ്ടൊക്കെ നിർവഹിക്കും. അതൊക്കെ സുന്നത്തായ രൂപമാണ്. ആ ഖിയാമുൽ ലൈലിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ തറാവീഹ് പൂർത്തിയാക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ഫർദിൻ്റെ പിന്നിൽ സുന്നത്തിന് തുടരാം, സുന്നത്ത് നിസ്കാരത്തിൻ്റെ പിന്നിൽ ഫർദിന് തുടരാം, ഒരു സുന്നത്തിൻ്റെ പിന്നിലായി മറ്റൊരു സുന്നത്ത് നിസ്കരിക്കാം. അതൊക്കെ അനുവദനീയമാണ്, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. എങ്കിലും ഖിലാഫുൽ ഔലയാണ് എന്നുകൂടെ ആ വിഷയ സംബന്ധമായി അറിയിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് ഖിയാമുല്ലൈൽ. അല്ലാഹു തആല അവനെ അറിഞ്ഞുകൊണ്ട് ഇബാദത്തെടുക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.